ആക്ച്വലി ഡിന്നറിന് വലിയൊരു പ്രസക്തി ഇല്ല. If you have ഒരു വലിയൊരു ഹെവി ഡിന്നർ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ പോയി കിടന്ന് ഉറങ്ങാനല്ലേ. അപ്പോൾ ആ സമയത്ത് കുറേ കാലറി കൺസ്യൂം ചെയ്യുന്നത് ഭയങ്കര ഡെഡ് വെയിറ്റ് ആണ്. അത് പോയിട്ട് ബോഡിയിൽ ഇത് ഡിപ്പോസിറ്റ് ചെയ്തതാണ് ഈ ഇത് കൂടുന്നത്. So dinner should actually be light. Dinners light ആവുക, കൂടുതൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസ്, ഫൈബർ റിച്ച്.
അതിനൊരു ടൈമുണ്ടല്ലോ അല്ലേ? ഒരു 8 o'clock മുന്നേ
അതിന് ഈ ഭയങ്കരമായ ഇതില്ല. So ideally at least a few hours before sleep, ഉറങ്ങുന്നതിൻ്റെ ഒരു 2-3 മണിക്കൂർ മുൻപ് കഴിച്ച് തീർക്കുന്നതാണ് നല്ലത്. അത് ആക്ച്വലി ഹാർട്ട് ഹെൽത്തിന് വേണ്ടിയിട്ടല്ല, ഈ ഗ്യാസ്ട്രിക്കും ഈ അങ്ങനത്തെ സിറ്റുവേഷൻസിന് അത് ഡൈജസ്റ്റീവ് പ്രോസസ്സിന് കുറച്ചും കൂടി നല്ലതാണ്.
ഈ ഡയറ്റിൽ പോലെ പ്രധാനമാണല്ലോ നമ്മൾ consumption of alcohol and cigarette എന്ന് പറയുന്നത്. ചില ആൾക്കാർ പറയും നമ്മൾ ഒരു 2 പെഗൊന്നും അടിച്ചാൽ കുഴപ്പമില്ല എന്ന് പറയും. ഈ ഇതിൻ്റെ ഒരു അളവുണ്ടോ ശരിക്കും പറഞ്ഞാൽ?
ഇതൊരു കോൺട്രവേഴ്ഷ്യൽ ടോപ്പിക്കാണ് അല്ലേ?
ആ അതെ,
യാ, പണ്ടൊരു ഫ്രഞ്ച് പാരഡോക്സ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നു. ഫ്രഞ്ച് പാരഡോക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൽക്കഹോൾ കൺസ്യൂം ചെയ്യുന്ന ആൾക്കാർ കുറച്ചും കൂടി ഹാർട്ട് ഹെൽത്തി ആവും എന്നുള്ള കാര്യം. ബട്ട് it cannot be, അത് ഒരു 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 അങ്ങനെ നമുക്കൊരു നിയമമാക്കി പാസ്സാക്കാൻ പറ്റില്ല. പക്ഷേ ആൽക്കഹോളും directly heart disease, heart attack ആയിട്ടുള്ള കണക്ഷൻ ഇല്ല.
കണക്ഷൻ ഇല്ല.
ഓക്കെ, പക്ഷേ അമിതമായിട്ട് അതിൻ്റെ അളവ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ, so ideally usually what we prescribe in case maximum social drinking is accepted, social drinking മാത്രം ആക്സെപ്റ്റ്. പക്ഷേ അതർവൈസ് ഒരു റെഗുലർ ഡ്രിങ്കിങ്ങിൽ പ്രശ്നം വെച്ചാൽ അത് ലിപ്പിഡ് പ്രൊഫൈലിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്, ഹാർട്ട് മസിലിന് അത്ര ഫ്രണ്ട്ലി അല്ല. അതർവൈസ് ഡയറക്ട്ലി ഹാർട്ട് അറ്റാക്ക് ആയിട്ട് ഡയറക്റ്റ് ലിങ്ക് ഇല്ല. യൂഷ്വലി നമ്മളെ നാട്ടിൽ ആൽക്കഹോളിൻ്റെ കൂടെ വരുന്നൊരു സാധനമാണ് Yes, that's a total different.
smoking.
അപ്പോൾ അതൊരു വലിയൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ടൊബാക്കോ അതിന് കൂടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയേണ്ട ആവശ്യമില്ല.
അത് ചില ആളുകൾ പറയും നമ്മൾ മദ്യപിക്കുമ്പോൾ മാത്രമേ സിഗരറ്റ് ഉള്ളൂ എന്ന്. അളവ് കുറവാണെന്ന അർത്ഥത്തിൽ പറയുന്നതാണ് അത്.
സിഗരറ്റ് സ്മോക്കിംഗ്, അത് നിങ്ങൾ പറഞ്ഞത് വളരെ നല്ല ടോപ്പിക്കാണ്. ഒത്തിരി ആൾക്കാർ നമ്മളടുത്ത് പറയും, അരെ ഡോക്ടറെ ഞാൻ ഒരു സിഗരറ്റ് മാത്രമേ വലിക്കുന്നു, അതായത് ബാത്റൂം പോകുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ ആ ഒരു സോഷ്യൽ ഡ്രിങ്കിൻ്റെ കൂടെ. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, ആ സ്മോക്കറാണ് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള മനുഷ്യൻ. എന്താ കാരണം? അയാൾ വിചാരിക്കുന്നു അയാൾക്ക് പ്രശ്നം ഉണ്ടാവില്ല എന്നാണ്. വൺ സിഗരറ്റ് എ ഡേ, ഒരു സിഗരറ്റ് സ്മോക്ക് ചെയ്യുന്ന ഒരാൾക്ക് അയാൾക്ക് ഹൃദയാഘാതം വരാനുള്ള സാധ്യത അറ്റ്ലീസ്റ്റ് ഡബിൾ ആണ്. ചെയിൻ സ്മോക്കേഴ്സിന് 3-4 ടൈംസ് ആണ്. പക്ഷെ അയാൾക്ക് അറിയാം, ആ ചെയിൻ സ്മോക്കറിന് അറിയും അയാൾക്ക് അപകടവും കാര്യങ്ങളും വരാൻ സാധ്യതയുണ്ട്. ആ വൺ സിഗരറ്റ് സ്മോക്ക് ചെയ്യുന്ന ആൾ വിചാരിക്കുന്നത് ഞാൻ ഭയങ്കര സേഫാണ്, because one സിഗരറ്റല്ലേ ഉള്ളൂ. That it self ഭയങ്കര ടോക്സിക് ആണ്, ഹാർട്ട് ഡിസീസും കാര്യങ്ങളൊക്കെ വർദ്ധിക്കാനുള്ള സാധ്യത കൂടുന്നത്.
അതെങ്ങനെയാണ് ഈ സിഗരറ്റും നമ്മളെ ഹാർട്ട് ഡിസീസുമായി കണക്ട് ആവുന്നത്?
കണക്ഷൻ എന്ന് വെച്ചാൽ ഒരു സിഗരറ്റ് സ്മോക്കിൽ it seems that there are 10,000 harmful chemicals ആണ് ആ സ്മോക്കും ഇതും പല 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 സംഗതികളും. സോ ഹാർട്ട് ഡിസീസ് ആയിട്ട് കണക്ഷൻ വെച്ചാൽ നമ്പർ 1 ഒരു നിക്കോട്ടിൻ പറഞ്ഞ കണ്ടന്റ് ഉണ്ട്. ഓക്കെ, നിക്കോട്ടിൻ എന്ന് പറയുന്ന സംഗതി ഹാർട്ടിൻ്റെ രക്തക്കുഴൽ, ഹൃദയത്തിൻ്റെ ധമനികൾ ചുരുക്കാനുള്ള സാധ്യതയുണ്ട്, അതൊന്ന്. പിന്നെ നിക്കോട്ടിൻ പ്ലസ് അതർ കെമിക്കൽസ് ഒക്കെ രക്തം കട്ട പിടിപ്പിക്കാനുള്ള സാധ്യത കൂട്ടുന്നു. നമ്പർ 3, ഹാർട്ട് ഡിസീസിനെ വർദ്ധിപ്പിക്കാനുള്ള സാധ്യത ബ്ലഡ് പ്രഷർ കൂട്ടുക. അഡ്രിനർജിക് ഹോർമോണിക് സ്റ്റിമുലേഷൻ കാരണം ബ്ലഡ് പ്രഷർ കൂട്ടാനുള്ള സാധ്യത. നമ്പർ 4, രക്തക്കുഴലിൻ്റെ ആ കോട്ടിംഗ് ഉണ്ടല്ലോ, ആ കോട്ടിങ്ങിന് ഒരു മാറ്റങ്ങൾ വരുത്തുന്ന ഒരു സംഗതിയാണ് ക്രോണിക് ടൊബാക്കോ യൂസേജ്.
കുറേ തിയറീസ് ഉണ്ട്. ആൻഡ് പക്ഷെ ഇതാണ് മെയിൻ സംഗതി. ഇതെല്ലാം വന്നു കഴിഞ്ഞാണ് ടൊബാക്കോ സ്മോക്കിങ്ങും ഹാർട്ട് ഡിസീസ് ആയിട്ടുള്ള കണക്ഷൻ.
ഇതിലെ പ്രധാനപ്പെട്ട ഒരു സാധനം ബ്ലോക്കാണല്ലോ. ഹാർട്ടിൽ ബ്ലോക്ക് സംഭവിക്കും.
അതെ
പല ആളുകളും പെട്ടെന്നാണ് അറിയുന്നത് ബ്ലോക്ക് ഉണ്ടെന്നുള്ള വിവരമൊക്കെ. അപ്പോൾ നമ്മൾ ഒരു ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് വരുന്നത്.
അതെ,
ഇപ്പോൾ 10, ഡോക്ടർ നേരത്തെ പറഞ്ഞു 30 വയസ്സുള്ള ആൾക്ക് ബ്ലോക്ക് സംഭവിക്കും.
യെസ് യെസ് യെസ്.
അപ്പോൾ അതെങ്ങനെയാണ് സംഭവിക്കുന്നത് ശരിക്കും?
ഇത് ഹാർട്ടിൻ്റെ മുകളിൽ നമുക്ക് 3 രക്തധമനികളുണ്ട്. ഇതാണ് പല ആൾക്കാർക്കും അറിയില്ല what is this block അല്ലേ. അപ്പോൾ അത് പെട്ടെന്ന് പറഞ്ഞത്, ഹൃദയത്തിൻ്റെ മുകളിൽ 3 രക്തക്കുഴലുണ്ട്. ഈ 3 രക്തധമനികളാണ് ഹൃദയത്തിൻ്റെ പേശികൾക്ക് രക്തോട്ടം സപ്ലൈ ചെയ്യുന്നത്. ഈ രക്തധമനികളുടെ ഉള്ളിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടിയിട്ട് ഫാറ്റ് ഡിപ്പോസിറ്റ് ആണ് ആ രക്തക്കുഴൽ ചുരുങ്ങുക. അതാണ് ഈ ബ്ലോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ബോഡിയിൽ ഫാറ്റ് ഡിപ്പോസിറ്റ് ചെയ്യുന്ന പോലെ തന്നെ ആ രക്തധമനികൾ അവിടെ ഡിപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രക്തോട്ടം അവിടെ കുറയുന്നു, ഹാർട്ടിന് മസിലിന് ബ്ലഡ് സപ്ലൈ കുറയുന്നു, അടിഞ്ഞു പോയി കഴിഞ്ഞാൽ അറ്റാക്ക് വരുന്നു. വരാനുള്ള സാധ്യതകളാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ റിസ്ക് ഫാക്ടേഴ്സ് വരുന്ന ആൾക്കാർക്കാണ് ഈ ഒരു ഡിപ്പോസിഷൻ വരാനുള്ള സാധ്യത കൂടുതൽ. ആ സാധ്യത ഇന്ന് നമ്മൾ കണ്ടുവരുന്നത് വെച്ചാൽ ഇങ്ങനെ 60s ഒക്കെ 60 വയസ്സുള്ള ആൾക്കാർക്ക് മുൻപ് നമ്മൾ കണ്ടുവരുന്നത് 50, 40, 40ഒക്കെ വളരെ സർവ്വസാധാരണമായിട്ടുണ്ട് ഇപ്പം. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ നമ്മളെ നാട്ടിൽ പ്രത്യേകിച്ച് കേരളത്തിൽ ഈ പറഞ്ഞ പ്രമേഹം, ബ്ലഡ് പ്രഷർ, കൊളസ്ട്രോളിൻ്റെ അംശം വർദ്ധിച്ച് വർദ്ധിച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. മസ്റ്റ് ബി നമ്മളെ ലൈഫ് സ്റ്റൈൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. നമ്മളെ ഭക്ഷണം ആൻഡ് നമ്മളെ ആ പണ്ടത്തെ ജനറേഷൻ യൂസ് ടു ബി കുറച്ചും കൂടി ആക്റ്റീവ് ആയൊരു ജനറേഷൻസ് ആയിരുന്നു. അതിങ്ങനെ എവറി ജനറേഷനും എവറി ഡെക്കേഡിൽ നമ്മളതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്.
അതിൽ ഇപ്പോൾ ഡോക്ടർ നേരത്തെ പറഞ്ഞു ഇങ്ങനെ എക്സസൈസ് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ജിമ്മിൽ പോകുന്ന ആൾക്കാർ അവർ വിചാരിക്കുന്ന അവർ ഹെൽത്തിയാണ്, എല്ലാ ദിവസവും രാവിലെ ഒരു മണിക്കൂർ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ,
പക്ഷേ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഈ അടുത്തൊരു ബോഡി ബിൽഡർ കണ്ടിരുന്നു. അദ്ദേഹം എല്ലാ ദിവസവും വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് ബോഡി ബിൽഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ ചെക്കിങ് നടത്തിയപ്പോൾ കൊളസ്ട്രോൾ അടക്കം എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഈ ബോഡി ബിൽഡിങ്ങും നമ്മളെ കാർഡിയോ ഹെൽത്ത് അതുമായി ബന്ധപ്പെട്ട് റിലേറ്റഡ് ആണോ ശരി?
യെസ്, റിലേറ്റഡ് ആണെന്ന് വെച്ചാൽ നമ്മൾ ബോഡി ബിൽഡ് ചെയ്യുന്നതും ജിമ്മിൽ പോകുന്നതും എക്സസൈസ് ചെയ്യുന്നതും ഹൃദയരോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റാണ് നിങ്ങളിപ്പം പറഞ്ഞത്. അതെന്തുകൊണ്ടാണ് വരുന്നതാണ് ചോദ്യം. അതിൽ സംഭവം എന്ന് വെച്ചാൽ സം പീപ്പിൾ, നമ്മളിപ്പോൾ ചില ആൾക്കാർ ജനറ്റിക്കലി അത് വരാൻ സാധ്യതയുള്ള ഒരു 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 കണ്ടീഷനാണ്. ഫാമിലി ഹിസ്റ്ററി മോശമാണെങ്കിൽ, ഇപ്പോൾ നമുക്കിപ്പോൾ എൻ്റെ അച്ഛനോ അമ്മയ്ക്കോ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഹാർട്ട് ഡിസീസ് വരാനുള്ള, അച്ഛന് ഹാർട്ട് അറ്റാക്ക്, ഗ്രാൻഡ് ഫാദറിന് വലിയച്ഛന് ഹാർട്ട് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കത് മാറ്റാൻ പറ്റില്ല. ഒരു പരിധി വരെ നമുക്കത് തടയാൻ പറ്റും. സോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് നമ്മൾ ചെക്കപ്പ് റെഗുലർലി ചെയ്യണം എന്ന് പറയാനുള്ള കാരണം.